അട്ടപ്പാടി റോഡ് ഒന്നാം ഘട്ടം ഇഴഞ്ഞു നീങ്ങുന്നതിൽ കരാറുകാരനെതിരെ പരാതി ഉന്നയിച്ച് എം എൽ എ. മണ്ണാർക്കാട് മണ്ഡലത്തിലെ കിഫ്ബി പ്രവൃത്തികൾ വിലയിരുത്താൻ തിരുവനന്തപുരത്ത് അവലോകന യോഗം ചേർന്നു.
മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ വിവിധ ഘട്ടങ്ങളിലായി പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെ സംബന്ധിച്ച് എൻ ഷംസുദ്ദീൻ എം എൽ എയും കിഫ്ബി അധികൃതരും തമ്മിൽ തിരുവനന്തപുരത്ത് അവലോകന യോഗം നടത്തി. അട്ടപ്പാടി റോഡിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തികൾ കരാറുകാരൻ വൈകിപ്പിക്കുന്നതിലുള്ള പരാതി എം എൽ എ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. പണി പൂർത്തീകരിക്കുവാൻ ആവശ്യമായ ശക്തമായ ഇടപെടലുകൾ നടത്തുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. ഈ വിഷയം K R F B project director Ashok കുമാറിനോടും M L A പരാതിപ്പെട്ടു. അദ്ദേഹവും ആവശ്യമായ തുടർ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. പ്രസ്തുത റോഡിന്റെ തന്നെ രണ്ടാം ഘട്ടത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായും വൈകാതെ തന്നെ എഗ്രിമെന്റ് വച്ച് പ്രവൃത്തി ആരംഭിക്കുവാൻ കഴിയുമെന്നും മൂന്നാം ഘട്ട പ്രവൃത്തികളായ മുക്കാലി മുതൽ ആനക്കട്ടി വരെയുള്ള ഭാഗങ്ങൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു വരുന്നതായും അധികൃതർ യോഗത്തിൽ പറഞ്ഞു. മലയോര ഹൈവേയുടെ ഭാഗമായ കാഞ്ഞിരംപാറ കുമരംപുത്തൂർ ചുങ്കം പ്രവൃത്തികളുടെ പ്രാഥമിക ഘട്ടം തുടങ്ങിയതായും ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. തെങ്കര, ഭീമനാട്, അഗളി, ഷോളയൂർ എന്നീ സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചു വരുന്നതായും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി നിർമ്മാണത്തിന്റെ പ്രാഥമിക പ്രവൃത്തികൾ തുടങ്ങിയതായും അഞ്ചു ശതമാനം പ്രവൃത്തികൾ ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ഈ വർഷം കൂടി അവസാനത്തോടുകൂടി മുഴുവൻ പ്രവൃത്തികളും പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും അധികൃതർ പറഞ്ഞു. യോഗത്തിൽ എം എൽ എ കൂടാതെ കിഫ്ബി ജി എം ഷൈല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.